ആഘോഷലഹരിയിൽ ബ്രദേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ നാൽപ്പത്തിയേഴാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. എടയൂർ എടയൂർ ബ്രദേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സ്മിജി വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസത്തിനൊപ്പം തന്നെ കലകൾക്കും കായിക വിനോദങ്ങൾക്കും നൽകുന്ന പ്രാധാന്യം കുട്ടികളുടെ വ്യക്തിത്വ വികാസത്തിന് അനിവാര്യമാണെന്ന് അഭിപ്രായപ്പെട്ടു. എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഇന്ദിര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കെ മുസ്തഫ മുഖ്യാതിഥിയായിരുന്നു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണം സ്കൂൾ മാനേജർ അബ്ദുൽ നാസർ നിർവഹിച്ചു. ചടങ്ങിൽ ജനപ്രതിനിധികളും പ്രമുഖ വ്യക്തികളും സംസാരിച്ചു. കെ പി വഹീദ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഹസൻ മുളക്കൽ, പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman Basheer Mavandiyur, block panchayat member Kareem M P, ഗ്രാമപഞ്ചായത്ത് member Abdussamad, P T A president, school principal Anas I K report അവതരിപ്പിച്ചു. Vice principal A C Abdul Nasar, Shihab O K, Yashoda, Abdul Khader master, P G Biju, K Biju, Shemeel V T, Muhammad Asla എന്നിവർ ആശംസകൾ നേർന്നു. കലാവിരുന്നൊരുക്കി കൊട്ടും പാട്ടും. ഔദ്യോഗിക ചടങ്ങുകൾക്ക് ശേഷം വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് കോഴിക്കോട് നാന്തലക്കൂട്ടം അവതരിപ്പിച്ച കൊട്ടും പാട്ടും എന്ന നാടൻ പാട്ട് ദൃശ്യാവിഷ്കാരം കാണികൾക്ക് വേറിട്ടൊരു അനുഭവമായി. രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും ഉൾപ്പെടെ വൻ ജനപങ്കാളിത്തമാണ് ചടങ്ങിൽ ദൃശ്യമായത്.
കോടിതാരാപദങ്ങൾ തിങ്ങും അതിഭീമമല്ലയോ ഈ പ്രപഞ്ചം. അതിനുള്ളിൽ ഈ ഭൂമിയിൽ നരനായി സൂര്യചന്ദ്രന്മാരെ കാവലാക്കി ഉദയാസ്തമയങ്ങൾ നിത്യമേകി ആഴിമലകളെ കോർത്തിണക്കി വേനലും മഞ്ഞും മഴയുമേകി മൂവസന്തങ്ങളാലാട ചാർത്തി ആത്മാവിൻ ദീപ പ്രഭ ചൊരിഞ്ഞു ആശയ ജീവിത നൗകയാക്കി നമ്മെ രക്ഷിക്കുന്ന ശക്തിയെ നാം വന്ദിപ്പു കൂപ്പുകൈയോടെ നിത്യം, വന്ദിപ്പു കൂപ്പുകൈയോടെ നിത്യം, വന്ദിപ്പു കൂപ്പുകൈയോടെ നിത്യം.
എസ് എസിന്റെ നാൽപ്പത്തി ഏഴാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്ന ഉദ്ഘാടന ചടങ്ങിനെത്തിയിട്ടുള്ള മാന്യ വ്യക്തികൾക്ക് നമസ്കാരം.
ബ്രദേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നാൽപ്പത്തേഴാമത് വാർഷികാഘോഷമാണ്.
ഏറെ സന്തോഷമാണ് ഇങ്ങനെയുള്ള സ്കൂളിലെ ഓരോ ഫംഗ്ഷനും വിളിക്കുന്ന സമയത്ത്. പക്ഷേ നിങ്ങളുടെ മുഖത്ത് ഇവിടെ പത്ത് മണി മുതൽ നിങ്ങളുടെ കലാപരിപാടികൾ ആരംഭിക്കാൻ പോകുന്നതിൻ്റെ ഉള്ളൊരു സന്തോഷം നിങ്ങളുടെ മുഖത്ത് എല്ലാവർക്കും ഉണ്ട്. പെട്ടെന്നൊന്ന് തീർന്നെങ്കിൽ സമാധാനമായേനെ എന്നാണ് ഓരോരുത്തരുടെ മുഖങ്ങളിലും എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ ഇനാഗുറേഷൻ സെറിമണി ഒരു അഞ്ചോ ആറോ മിനിറ്റ് അത്രേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആരും കഷ്ടപ്പെടണ്ടെന്ന് ആദ്യം പറയാണ്. നിങ്ങൾ ഓരോരുത്തരും വളർന്നു വരുന്ന സാഹചര്യങ്ങൾ പലതാണെങ്കിൽ കൂടി ഒരു വിദ്യാഭ്യാസ സമുച്ചയത്തിലേക്ക് നിങ്ങൾ വരുമ്പോൾ എല്ലാവരും ഒരുപോലെയാണ്. അതിനുള്ള ഒരു ഉദാഹരണം എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും ഇട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ യൂണിഫോം അല്ലേ? പലരും പല രീതിയിലും പല സാഹചര്യങ്ങളും വരുന്ന സമയത്ത് നിങ്ങളെല്ലാവരും പഠിക്കുന്നതും നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സും നിങ്ങളെ കാണുന്നത് നിങ്ങളെന്നും മുകളിലോട്ടെത്തണമെന്നൊരാഗ്രഹം കൊണ്ടായിരിക്കാം അവർ നിങ്ങളെ അത്രത്തോളം സ്നേഹിച്ചും ചില സമയത്ത് നിങ്ങളെ ചെറുതായി ഒന്ന് തലോടുകയും തല്ലുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ഒന്ന് വിചാരിക്കും നമ്മൾ, ഇന്ന് ആ മാത്സിൻ്റെ മിസ് ഒന്ന് വരാതിരുന്നെങ്കിൽ, ടീച്ചർക്ക് ഒരു പനിയെങ്കിലും വന്നിരുന്നെങ്കിൽ സന്തോഷിച്ചേനെ അല്ലേ? ഈ ഞാനടക്കം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ഒരു എക്സാമൊക്കെ വരികയാണെങ്കിൽ മിസ്സിൻ്റെ കുട്ടിക്കൊരു പനി വന്നിരുന്നെങ്കിൽ മിസ് ഇന്ന് വരൂലല്ലോ എന്ന് അല്ലേ? നമ്മളൊക്കെ അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോഴും അവിടെ നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണത്. അതൊക്കെ നമ്മളുടെ നമുക്ക് വേണ്ടി അവർ കഷ്ടപ്പെടുമ്പോൾ നമ്മൾ അവർ തിരിച്ച് നമ്മൾ അവർക്ക് കൊടുക്കുന്നത് പനിയോ വല്ല ചെറുതായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടാവണമെന്നാണ്. പക്ഷേ ഈ ഒരു വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായ ഒന്ന്.
നിങ്ങൾക്ക് കിട്ടുന്ന ഈ അസുലഭ മുഹൂർത്തങ്ങൾ അത് സ്കൂളുകളിൽ നിന്ന് ലഭ്യമാകുന്നത് സിലബസുകളിൽ ഒതുങ്ങിയ പഠനം മാത്രമല്ല. കോവിഡ് കാലത്ത് നമ്മളുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് നഷ്ടമായ വലിയ സൗഹൃദങ്ങളുണ്ട്, വലിയ ബന്ധങ്ങളുണ്ട്. അവർക്കാണ് ഏറ്റവും വലിയ മൂല്യങ്ങളുള്ളത്. പാഠപുസ്തകങ്ങളിൽ ഒതുങ്ങിയ പഠനത്തിനപ്പുറത്തേക്ക് സ്കൂൾ ക്യാമ്പ ക്യാമ്പസുകൾ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെയും ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും, മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിച്ചിടുന്നത് എന്തിന് നാം വൃഥ എന്ന് കവി എഴുതി വെച്ചപ്പോൾ അതിൽ നമുക്കുള്ളത് എന്താ? നമ്മൾ തനിച്ച് ജനിക്കുകയും ഒറ്റയ്ക്ക് മരിച്ചു പോവുകയും ചെയ്യുമ്പോൾ അതിനിടയിൽ വീണ് കിട്ടുന്ന ഏറ്റവും വലിയ അമൂല്യമായ സമ്പത്ത് എന്ന് പറയുന്നത് ബന്ധങ്ങളാണ്. ആ ബന്ധങ്ങൾക്ക് ഇന്ന് മൂല്യച്യുതി സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സങ്കടകരമായൊരവസ്ഥയാണ്. ഏത് ബന്ധങ്ങൾക്കെന്ന് ചോദിച്ചാൽ എല്ലാ ബന്ധങ്ങൾക്കും, സുഹൃത്തുക്കൾക്ക്, സുഹൃത്തുക്കൾക്കിടയിലുള്ള ഏറ്റവും നല്ല സൗഹൃദ ബന്ധങ്ങളെക്കുറിച്ച് വാനോളം പുകഴ്ത്തിപ്പാടിയിട്ടുള്ള കവികളുണ്ട്, കഥാകൃത്തുക്കളുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടുള്ള സിനിമകൾ നമ്മൾ കാണുന്നുണ്ട്, നോവലുകൾ നമ്മൾ വായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ സുഹൃത്ത് ബന്ധത്തിന് പോലും ഇന്ന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ദിനേന കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ജില്ലയിൽ നടന്ന ഒരു സംഭവം എല്ലാവരുടെയും മനസ്സിലുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഏതൊരു ബന്ധവും നിങ്ങൾ സ്ഥാപിച്ചെടുക്കുമ്പോൾ അത് സൗഹൃദമായാലും പ്രണയമായാലും എന്തായാലും അതിനുള്ളിലെ ചതിക്കുഴികളെ നിങ്ങൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.